എറണാകുളത്ത് ഓൺലൈൻ ഫുഡ് ഡെലിവറി ജോലിയുമായി ഉപജീവനം നടത്തുന്നയാളാണ്. ഒരു ദിവസം ഫോർട്ട് കൊച്ചിയിലേക്ക് ഒരു ഓർഡർ കിട്ടി. അഡ്രസ്സിലെ ഡച്ച് സെമിത്തേരി റോഡെന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെയൊരു സെമിത്തേരി കൊച്ചിയിലുണ്ട് എന്നറിയുന്നത്. ഒരു പ്രത്യേക കൗതുകം തോന്നി. ഡെലിവറി പോയിന്റ് എത്തിയപ്പോൾ തൊട്ടടുത്ത് തന്നെ സെമിത്തേരി കാണാൻ കഴിഞ്ഞു. മുമ്പുണ്ടായിരുന്ന കൗതുകം കൊണ്ട് കുറച്ച് സമയം അവിടെ ചെലവഴിച്ചു. ഫോട്ടോ എടുത്ത് തിരികെ പോന്നു. എന്നാൽ അതോടുകൂടി കഷ്ടകാലം ആരംഭിച്ചു. മൊത്തം ജീവിതത്തിൽ അസ്വസ്ഥത, തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ. ഒരു ഞായറാഴ്ച ദിവസം രാത്രി അസമയത്ത് ആരോ കതകിൽ മുട്ടുന്നു. കതക് തുറന്നു നോക്കി. പുറത്ത് ആരൊക്കെയോ നിൽക്കുന്നു. ആരാ എന്താണെന്ന ചോദ്യത്തിന് നീ എന്തിന് ഞങ്ങളുടെ ഫോട്ടോ എടുത്തു എന്ന മറുചോദ്യം. പിന്നീട് നോക്കുമ്പോൾ ആരെയും കാണുന്നുമില്ല. ഇപ്പോൾ രാത്രി സമയം പ്രശ്നത്തിലാണ്. ഉറങ്ങാൻ കഴിയുന്നില്ല. ആരൊക്കെയോ ശല്യം ചെയ്യുന്നു. കൂട്ടുകാരോട് പറഞ്ഞപ്പോൾ ഏതെങ്കിലും മന്ത്രവാദികളെ കാണാൻ പറയുന്നു. അത്ര വലിയ വിശ്വാസിയല്ലാത്തതിനാൽ മന്ത്രവാദിയെ കണ്ടില്ല. പകരം ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടു. അദ്ദേഹം രണ്ട് ഉറക്കഗുളിക തന്നിട്ട് രണ്ട് ദിവസം രാത്രി ഇത് കഴിച്ച് ഉറങ്ങിയതിന് ശേഷം വന്ന് കാണാൻ പറഞ്ഞു. അപ്രകാരം രാത്രിയിൽ ഗുളിക കഴിച്ച് കിടന്ന പാടെ ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ തട്ടി വിളിക്കുന്നു. ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. റൂമിൽ കസാലയിൽ ആരോ ഇരിക്കുന്നു. പേടിച്ചു വിറച്ച് എങ്ങനെയോ ലൈറ്റിട്ടു. ആരെയും കാണുന്നില്ല. കുറച്ച് വെള്ളം കുടിച്ച് വീണ്ടും കിടന്നു. ഗുളികയുടെ എഫക്റ്റ് കൊണ്ട് പെട്ടെന്നുറങ്ങി. എന്നാൽ ആരോ കാലിൽ പിടിച്ച് വലിച്ചതായി തോന്നി. ഉറക്കമുണർന്നു. ചുറ്റും നോക്കി. വാതിൽ തുറന്നു കിടക്കുന്നു. വാതുക്കൽ ആജാനുബാഹുവായ ഒരു മനുഷ്യൻ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അലറി വിളിച്ചുകൊണ്ട് ലൈറ്റിട്ടു. ആരെയും കാണുന്നില്ല. അകത്തുനിന്നും പൂട്ടിയ വാതിൽ എങ്ങനെ തുറന്നുവെന്നോർത്തപ്പോൾ നെഞ്ചിടിപ്പ് കൂടി. പിന്നീട് ഉറങ്ങിയില്ല. എങ്ങനെയോ നേരം വെളുപ്പിച്ചു. രാവിലെ തന്നെ ഡോക്ടറെ പോയി കണ്ട് വിവരം ധരിപ്പിച്ചു. ഡോക്ടർ പറഞ്ഞത് മനസ്സിൻ്റെ തോന്നലാണെന്നറിയാനാണ് ഉറക്ക ഗുളിക തന്നത്. തലച്ചോറിൻ്റെ മുഴുവൻ ഭാഗങ്ങളെയും മരവിപ്പിക്കുന്ന ഈ ഗുളിക കഴിച്ചിട്ട് കിടന്നിട്ടും ഇങ്ങനൊരു അനുഭവം ഉണ്ടായെങ്കിൽ ഇത് മനസ്സിൻ്റെ വെറും തോന്നലല്ല, നിഗൂഢമായ മറ്റെന്തോ ഉണ്ട്. ഒരു ഗവൺമെൻറ് ഡോക്ടർ എന്ന നിലയിൽ ശാസ്ത്രീയമായ വശങ്ങൾ മാത്രമേ എനിക്ക് പറഞ്ഞു തരാൻ കഴിയൂ. അത് ഈ പ്രശ്നത്തിന് പരിഹാരം നൽകില്ല. അതിനാൽ ഞാനൊരാളെ പരിചയപ്പെടുത്തി തരാം, അദ്ദേഹത്തെ പോയി കാണുക. അന്ന് തന്നെ ഡോക്ടർ പരിചയപ്പെടുത്തിയ ആളെ കണ്ടു. ഒരു അരക്കിറുക്കൻ. വിവരങ്ങളെല്ലാം കേട്ടതിന് ശേഷം അയാൾ പറഞ്ഞു, സിമിത്തേരിയിൽ നിന്നും ഇങ്ങനെ സംഭവിക്കുന്നത് വിരളമാണ്. പോർച്ചുഗീസുകാർ നിന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ എന്തോ കാരണമുണ്ട്. അത് പിന്നീട് അന്വേഷിക്കാം. അതിനു മുമ്പ് നിന്നെ ഒന്ന് ഹിപ്നോട്ടിസ് ചെയ്യണം. നീ മറന്നതൊന്ന് നിൻ്റെ മനസ്സിലുണ്ട്. ആദ്യം അത് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ മറന്നുപോയ ആ സംഭവം വീണ്ടും ഓർമ്മയിലേക്ക് വന്നു. ഏകദേശം ഒരു കൊല്ലം മുമ്പാണ്. എറണാകുളത്തെത്തിയിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. സ്ഥലങ്ങളൊന്നും അത്ര പരിചയമായിട്ടില്ല. ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് കളമശ്ശേരിയിൽ നിന്നും ഏഴൂർ ഭാഗത്തേക്ക് ഒരു ഓർഡർ കിട്ടി. എം ജി റോഡ് വഴിയാണ് യാത്ര. വഴിയൊക്കെ വളരെ വിജനമായിരുന്നു. ഒരു കയറ്റം കയറുമ്പോൾ ഒരാൾ കൈ കാണിച്ചു. അസമയമായതിനാൽ നിർത്തിയില്ല. കുറച്ച് മുന്നോട്ട് പോയി ഇറക്കം തുടങ്ങുമ്പോൾ റോഡ് നിറയെ പശുക്കളും കാളകളും. ആദ്യമൊന്ന് പകച്ചു. പിന്നീട് സൈഡിലൂടെ വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. അപ്പോഴാണ് കണ്ടത് ഒരു സ്കൂട്ടർ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു. ഒരു മനുഷ്യൻ നടുറോഡിൽ കമഴ്ന്ന് കിടക്കുന്നു. അയാൾ ഞരങ്ങുന്നുണ്ടായിരുന്നു. മരണത്തോട് മല്ലടിക്കുന്നത് പോലെയായിരുന്നു അയാളുടെ ഞരക്കം. ആകെ ഭയപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അയാളെ അവഗണിച്ചിട്ട് മുന്നോട്ട് പോയി. വല്ലാത്ത അസ്വസ്ഥത തോന്നി. കുറ്റബോധമുണ്ടായി. ഓർഡർ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോഴേക്കും റോഡ് ശൂന്യമായിരുന്നു. തകർന്ന വണ്ടി സൈഡിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. റോഡിൽ നിൽക്കുകയായിരുന്ന പശുക്കൾക്ക് മേൽ വേഗതയിൽ വന്നയാൾ ഇടിച്ചതായിരിക്കാം. അയാൾ മരിച്ചു കാണുമോ, രക്ഷപ്പെട്ട് കാണുമോ എന്നൊന്നും അറിയില്ല. അയാളെ സഹായിക്കാതിരുന്നതിലുള്ള കുറ്റബോധം, ഉച്ചത്തിലുള്ള ആ ഞരക്കം ദിവസങ്ങളോളം മനസ്സിനെ അസ്വസ്ഥതപ്പെടുത്തി. ക്രമേണ പിന്നീട് അത് മറന്നു തുടങ്ങി. എന്നാൽ കുറേ നാളുകൾക്ക് ശേഷം ഭയപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ടായി. അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. സമയം രാത്രി ഒന്ന് ഇരുപത്. അവസാന ഡെലിവറി പുത്തൻകുരിശിൽ നൽകി മടങ്ങുകയായിരുന്നു. കോരിച്ചൊരിയുന്ന മഴ, ഇരുവശത്തും കാടുകൾ, വെളിച്ചമില്ലാത്ത റോഡ്. വണ്ടി ഓഫായിപ്പോയി. അപശകുനമെന്ന് സന്ദേശം നൽകി ഒരു മൂങ്ങ കൂവി പറന്നു. എങ്ങനെയൊക്കെ നോക്കിയിട്ടും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇടതുഭാഗത്തു നിന്നും ആരോ ഓടിപ്പോകുന്ന ശബ്ദം, വലതുഭാഗത്തു നിന്നും ഒരു മനുഷ്യൻ്റെ ഞരക്കം. മുമ്പ് റോഡിൽ അപകടപ്പെട്ട മനുഷ്യൻ്റെ അതേ ഞരക്കം. ഞരക്കം കൂടുതൽ ഉച്ചത്തിലായി. മഴ കൂടുതൽ ശക്തമായി. ഈയുള്ളവൻ അബോധാവസ്ഥയിലുമായി. അടുത്ത ദിവസം ബോധം വന്നപ്പോഴേക്കും മുമ്പ് നടന്ന സംഭവങ്ങൾ മറന്നുപോയിരുന്നു. മറന്നുപോയ ഈ സംഭവം ഹിപ്നോട്ടിസത്തിലൂടെ ഓർമ്മപ്പെടുത്തിയതിന് ശേഷം ആ അരക്കിറുക്കനായ ആ പ്രേത ഗവേഷകൻ മനസ്സിലാക്കി തന്ന വിവരങ്ങൾ ഞാൻ പറയാം. ഡച്ച് സിമിത്തേരിയിൽ പോയി ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് സിമിത്തേരിയിലെ സാത്താനിക ശക്തി കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ ഈയുള്ളവനെ പിന്തുടരുന്നുണ്ടായിരുന്നു. മുമ്പ് എം ജി റോഡിലെ അപകടം സത്യത്തിൽ സെമിത്തേരിയിലെ ചെകുത്താനൊരുക്കിയ എനിക്കുള്ള കെണിയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി എനിക്ക് മുമ്പ് വന്ന ഹതഭാഗ്യൻ കൊല്ലപ്പെടുകയായിരുന്നു. ശേഷം അവിടേക്ക് വന്ന എൻ്റെ വണ്ടിക്ക് ഒരാൾ കൈ കാണിച്ചുവെന്ന് പറഞ്ഞിരുന്നുവല്ലോ.
അതാ ഡച്ച് സെമിത്തേരിയിലെ സാത്താനായിരുന്നു. വണ്ടി നിർത്തിയിരുന്നെങ്കിൽ ഞാൻ കൊല്ലപ്പെടുമായിരുന്നു. എന്നെ കൊല്ലാനുള്ള രണ്ടാമത്തെ പദ്ധതിയായിരുന്നു അത്. പക്ഷേ അവിടെയും ഞാൻ രക്ഷപ്പെട്ടു. പ്രേത ഗവേഷകരിൽ നിന്നും എനിക്ക് കിട്ടിയ മുന്നറിയിപ്പ്, ഒന്നുകിൽ കൊച്ചി വിട്ടു പോവുക, അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള രാത്രിയാത്ര ഒഴിവാക്കുക. കാരണം മൂന്നാമത്തെ സാത്താനിക പരിശ്രമം കടുത്തതായിരിക്കുമെന്ന്. ചങ്ങലവലി എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പോഴത്തെ ഇലക്ട്രിക് ശ്മശാനങ്ങൾ വരുന്നതിന് മുമ്പ് ചുടല ശ്മശാനത്തിൻ്റെ, ചുടല ശ്മശാനമെന്ന് പറഞ്ഞാൽ മരണപ്പെട്ട ആളുകളെ ദഹിപ്പിക്കുന്ന സ്ഥലം, കുറച്ച് മാറിയാണ് എൻ്റെ സുഹൃത്ത് നഷീദിൻ്റെ തറവാട് വീട്. ഒരു ചെറിയ വീടാണ്. അവൻ്റെ ഉപ്പാപ്പയും ഉപ്പയുടെ അനിയനുമാണ് അവിടെ താമസിച്ചിരുന്നത്. കഥ നടക്കുമ്പോൾ ഞങ്ങൾ എട്ടാം ക്ലാസ്സിലാണ്. ക്ലാസ്സിൽ ഒഴിഞ്ഞൊരു പീരീഡിലാണ് അവനീ കഥ പറയുന്നത്. അവൻ്റെ കഥയിലൂടെ. ഞാനന്ന് ആറാം ക്ലാസ്സിലാണ്. ഉമ്മാക്കു ഉമ്മാക്കു എന്ന് പറഞ്ഞാൽ ഉപ്പാപ്പൻ്റെ അനിയൻ. കൂട്ടുകാരുടെ കൂടെ വയനാട്ടിൽ ടൂറ് പോയ ദിവസമാണ്. അതുകൊണ്ട് ഉപ്പാപ്പ ഒറ്റയ്ക്കാണ്. ഉപ്പാപ്പയ്ക്ക് കൂട്ടുകിടക്കാൻ പോവാൻ ഉമ്മ പറഞ്ഞു. തറവാട്ടിൽ പോവാൻ വേണ്ടി വൈകുന്നേരത്തെ ഫുട്ബോൾ കളിയും കഴിഞ്ഞ് പെട്ടെന്ന് എത്താൻ വേണ്ടി കുറുക്ക് വഴിയായ ചുടല വഴി എത്താമല്ലോ എന്ന് വെച്ചു. അപ്പോൾ സമയം ഒരു ആറേകാലായി കാണും. ബാങ്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. ബാങ്കിൻ്റെയും ഇടയ്ക്കുള്ള കാറ്റിൻ്റെയും ശബ്ദമല്ലാതെ അവിടെ വേറെ ഒരു ജീവിയുടെയോ മറ്റൊന്നിൻ്റെയും ശബ്ദമില്ലായിരുന്നു. ആകാശം നല്ല ചോര ചുവപ്പാണ്. ഇന്നലെ ഈ സമയം ഒരു തേങ്ങാപ്പൂള് പോലെ ചന്ദ്രൻ ആകാശത്തുണ്ടായിരുന്നു. ഇന്നത് കണ്ടില്ല. ചുടലയിലെ കറുത്ത പൊടിപടലവും ഇടയ്ക്കിടയ്ക്ക് എന്നെ തട്ടിയും തെറിച്ച് പോകുന്ന തണുത്ത കാറ്റുകൂടി ചേർന്ന് എന്നെ ചുറ്റിയടിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നിയതാണോ എന്തോ കാറ്റിനൊരു കത്തിക്കരിഞ്ഞ പുകമണം അനുഭവപ്പെട്ടു. ഉള്ളിലൂടെ ഒരു ഭയം ഇരച്ചു കയറി. പോരാത്തതിന് പണ്ടെപ്പോഴോ ചുടലയെപ്പറ്റി കേട്ട കുറേ കഥകളും മനസ്സിൽ വന്നു. പോകുന്ന വഴിയിൽ എന്തൊക്കെയോ രൂപങ്ങൾ എന്നെ മറികടന്ന് പോകുന്നത് പോലെ തോന്നി. വേഗം ഞാൻ ഓട്ടത്തിൻ്റെ വേഗം കൂട്ടി. പെട്ടെന്ന് തന്നെ തറവാടിൻ്റെ അരമതിലും ചാടിക്കടന്ന് വീട്ടുവാതുക്കൽ തള്ളി തുറന്ന് അകത്ത് കയറി ഗ്ലാസ്സിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. ഉപ്പാപ്പയുടെ റൂമിൽ ചെന്ന് നോക്കി. മൂപ്പര് നിസ്കരിക്കുകയാണ്. ഞാൻ മെല്ലെ എണീറ്റ് ഹാളിലെ ടി വി വെച്ച് അവിടെ കുറച്ചു നേരം ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞേ കാണൂ ഉപ്പാപ്പ പിന്നിൽ വന്ന് ടി വി നിർത്തിയിട്ട് പോയി കുളിച്ച് നിസ്കരിക്കുക എന്ന് പറഞ്ഞു. ഞാൻ തെല്ലൊരു നീരസത്തോടെ മെല്ലെ എഴുന്നേറ്റു. അപ്പുറത്താണ് കുളിമുറി. ഞാൻ തോർത്തും ഒരു ട്രൗസറും എടുത്ത് അവിടേക്ക് നടന്നു. സമയം എട്ട് മണിയായിട്ടുണ്ടാവും. പുറത്ത് നല്ല കട്ട കുത്തിയ ഇരുട്ടാണ്. പുറത്ത് ലൈറ്റില്ല. പക്ഷേ കുളിമുറിയിൽ ബൾബുണ്ട്. തപ്പിയും തട്ടിയും തടഞ്ഞും അരമതിലിനടുത്തുള്ള കുളിമുറിയിലെത്തി. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെള്ളം ചാടുന്ന ശബ്ദത്തിനൊപ്പം വേറെ ഒരു ശബ്ദം. ഞാൻ ചെവി വട്ടം പിടിച്ച് പൈപ്പ് നിർത്തി. ഒരു ചങ്ങല വലിക്കുന്ന ശബ്ദവും നേരത്തെ അനുഭവപ്പെട്ടതിനേക്കാൾ രൂക്ഷമായ പുകമണവും എനിക്ക് കിട്ടി.
എൻ്റെ തലയിൽ ഭയത്തിൻ്റെ ചൂട് കയറി വന്നു. ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. എൻ്റെ ഹൃദയമിടിപ്പ് എൻ്റെ കാതുകളിൽ തന്നെ എനിക്ക് കേൾക്കാം. നേരത്തെ ചുടലയിലൂടെ പോയപ്പോഴുണ്ടായ അതേ നിശബ്ദത. അതെൻ്റെ തോന്നലാണെന്ന് എന്നോട് തന്നെ പറയാൻ ഞാൻ ശ്രമിച്ചെങ്കിലും ആ ശബ്ദവും ആ കരിഞ്ഞ വാടയും അരമതിലിന് അടുത്ത് വരെ എത്തിയെന്ന് എനിക്ക് തോന്നി. പെട്ടെന്ന് സോപ്പ് തേച്ച് തലയിലൂടെ ഒരു ബക്കറ്റ് വെള്ളം അങ്ങനെ കമഴ്ത്തി. കുളിമുറി തുറന്ന് പുറത്തെത്തിയതും ഒരു ഇരുണ്ട രൂപം മതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നു. അത് എന്നെ നോക്കി നിൽക്കുന്നത് പോലെ. കുളിമുറിയുടെ മിന്നിത്തിളങ്ങുന്ന ബൾബിൻ്റെ വെളിച്ചത്തിൽ അതിൻ്റെ പൂർണ്ണരൂപം എനിക്ക് ചെറുതായി മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. ഒരു കരിക്കട്ട രൂപം. കണ്ണിൻ്റെ ഒരു ഭാഗത്ത് ഒരു കുഴി മാത്രം. കാലുകളിലെ ചങ്ങല ദൂരേക്ക് ചുടലയിലെ എവിടേക്കോ ആണ് പോയിട്ടുള്ളത്. വളഞ്ഞുകുത്തിയ ആ രൂപം ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത് പോലെ. പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയാതെയായി. നിലവിളിക്കണമെന്നുണ്ട്, പക്ഷേ തൊണ്ട ആകെ വറ്റി വരണ്ടു. തൊണ്ട മൊത്തം വേദന പോലെ. കുളിച്ചിറങ്ങിയിട്ട് തോർത്തിയിട്ട് പോലുമില്ല. പോരാത്തതിന് തണുത്ത കാലാവസ്ഥയും. എന്നിട്ടും ശരീരമൊക്കെ ചുട്ടുപൊള്ളുന്നത് പോലെ. ഓടണമെന്നുണ്ട്, പക്ഷെ കാല് പോയിട്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗം പോലും അനക്കാൻ പറ്റുന്നില്ല. ശരീരം ചുട്ടു പൊള്ളിച്ചയും നീറ്റിലും കൂടി വരുന്നത് പോലെ. പെട്ടെന്ന് ഞാൻ കണ്ണ് രണ്ട് മുറുക്കിയടച്ച് അറിയാവുന്ന ഖുറാൻ ആയത്തുകളും ദൈവങ്ങളെയും ഉറക്കെ വിളിച്ചു. കുറച്ചു നേരം കഴിഞ്ഞ് അതുമെല്ലെ ചങ്ങല വലിച്ച് എന്നെ വിട്ട് ദൂരേക്ക് പോകുന്നത് പോലെ ശബ്ദത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. എൻ്റെ ശരീരം മെല്ലെ തടുക്കാൻ തുടങ്ങി. ശരീരഭാഗങ്ങൾ മെല്ലെ ചലിച്ചു തുടങ്ങിയതും ഞാൻ ഓടിയതും ഒപ്പമായിരുന്നു. ആർത്ത് കരഞ്ഞ് ഇടയ്ക്ക് എവിടെയോ വീണ് കാൽമുട്ടെല്ലാം പൊട്ടി മുറിവായി. നേരെ പോയി കാര്യങ്ങളെല്ലാം ഉപ്പയോട് പറഞ്ഞു. ഉപ്പാപ്പ എന്നെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം എന്തൊക്കെയോ ചെവിയിൽ മന്ത്രിച്ച് ശരീരത്തിൽ ഊതി. അപ്പോൾ കുറച്ച് ആശ്വാസം തോന്നി. എന്നിട്ട് ഉപ്പാപ്പ മുറിവിൽ മരുന്ന് വെച്ച് തന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഉപ്പാപ്പ പറഞ്ഞു, ഇന്നലെ സംഭവിച്ചത് നീ മറന്ന് കളഞ്ഞേക്ക്. ഉപ്പാപ്പ അങ്ങനെ പറഞ്ഞെങ്കിലും എനിക്കെൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അനുഭവമായിരുന്നു അതെന്നാണ് കൂട്ടുകാരൻ എന്നോട് പറഞ്ഞത്. സുന്ദരമായ ഒരു വീട് പണി കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നില്ല അതിലിത്രയും താമസക്കാരുണ്ടാകുമെന്ന്. ഭാര്യയും മൂന്ന് മക്കളുമായാണ് ഞാൻ ഗൃഹപ്രവേശനം നടത്തിയത്. പെയിൻറ്റിൻ്റെയും വാർണിഷിൻ്റെയും സിമെൻറ്റിൻ്റെയും പുത്തൻ മണം എൻ്റെ മനസ്സിൽ പുതുമകളുടെ ആവേശം സൃഷ്ടിച്ചു. എൻ്റെ സ്വന്തം വീട്. ഈ വാക്കുകൾ ഞാൻ എൻ്റെ ഉള്ളിൽ ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പുതിയ വീട്ടിൽ പിന്നെയും രണ്ട് മക്കൾ കൂടി ജനിച്ചു. ഇപ്പോൾ നാല് പെൺകുട്ടികളും ഒരാണും. പലരും ചോദിച്ചിരുന്നു, നീ എന്തിനാ നഗരജീവിതം വെടിഞ്ഞ് ഈ ഓണം കയറാ മൂലയിൽ സ്ഥലം വാങ്ങി വീട് വെച്ചതെന്ന്. സത്യത്തിൽ നഗരത്തിലെ ജീവിതം ആദ്യമൊക്കെ എനിക്ക് ഹരമായിരുന്നു. പിന്നെ പിന്നെ അതിനോടൊരു മടുപ്പ് തോന്നിത്തുടങ്ങി.
തിക്കും തിരക്കും വാഹനങ്ങളുടെ ട്രാഫിക് കുരുക്കും വെടിഞ്ഞ് ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ ജീവിക്കാനൊരു ആസക്തി എന്നെ പിടിമുറുക്കി. മൂത്ത കുട്ടികൾ സ്കൂളിൽ പോകാൻ പ്രായമായിട്ടേ ഉള്ളൂ. അതും രണ്ടിലും മൂന്നിലും. അതിനൊത്ത സ്കൂളുകൾ ഈ നാട്ടും പുറത്ത് അടുത്തൊക്കെ തന്നെ ഉണ്ട് താനും. ഇവിടെ എൻ്റെ ജീവിതത്തിന് ചില ശൈലികൾ രൂപപ്പെട്ടു തുടങ്ങി. നേരം പുലരുമ്പോഴേ ഞാൻ പടികൾ കയറി കതക് തുറന്ന് ടെറസിൽ പ്രവേശിക്കും. ഇപ്പോഴെന്നെ ഈ വൃശ്ചിക മാസത്തിലെ തണുപ്പും കുളിർകാറ്റും എന്നെ ത്രസിപ്പിച്ചിരുന്നു. പാരപ്പറ്റിൽ കൈയൂന്നി പാറകളുടെ മുകളിലേക്ക് ഉയർന്നു വരുന്ന വലിയ ചുവന്ന സൂര്യനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ എന്ത് രസമാണ്. അയൽ വീടുകൾ കൂടുതലായില്ല. കുറച്ചകലത്തെ പറമ്പിനപ്പുറം വീട്ടുമുറ്റത്തെ മരച്ചുവട്ടിൽ കെട്ടിയിരിക്കുന്ന ആടിൻ്റെ കരച്ചിൽ ഇവിടെ വരെ കേൾക്കാം. ഇടത് കൈകൊണ്ട് മുഖം തിരുമ്മി വലത് കൈയിൽ തീറ്റയുമായി ഒരു പെൺകുട്ടി അതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വിനോദിൻ്റെ മകൾ. പെട്ടെന്നായിരുന്നു ഒരു വെള്ളരിപ്രാവ് ടെറസിലേക്ക് പറന്നെത്തിയത്. അതെൻ്റെ കാലിലുരസി കുറുകിക്കൊണ്ട് അവിടേക്ക് നടന്നു. നല്ല ലക്ഷണമൊത്തൊരു പ്രാവ്. ഹാ, അടുക്കളയിൽ ചായ ഉണ്ടാക്കുന്ന മണം എൻ്റെ നാസാദ്വാരങ്ങളിൽ തുളച്ചു കയറുന്നു. ഞാൻ പടിയിറങ്ങി വരാന്തയിൽ കാല് വെച്ചു. പിന്നെ ഹാളിൽ കൂടി നടന്ന് അടുക്കള വാതിക്കലെത്തി. ശരണ്യ ഒരു പാത്രത്തിലേക്ക് ചായ പകരുന്നു. അനങ്ങാതെ നിന്ന് ഞാൻ അകത്തേക്ക് കയറി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൾ വിറയ്ക്കുന്നുണ്ട്. എന്താ ശരു നീ വിറയ്ക്കുന്നത്? ഒന്നുമില്ല ചേട്ടാ. പെട്ടെന്ന് ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയെന്നേ ഉള്ളൂ. എന്നാൽ ചായ എടുത്തോണ്ട് വരൂ, ഞാൻ പോണു. ഞാൻ ഡൈനിങ് ടേബിളിനടുത്ത് സ്ഥലം പിടിച്ചു. അവൾ ചായയുമായി വന്നു. അവൾ ജാറിൻ്റെ അടപ്പ് തുറന്ന് ഒരു ന്യൂട്രി ചോയ്സ് ബിസ്ക്കറ്റ് എടുത്ത് എനിക്ക് നേരെ നീട്ടി. ഒന്ന് അവളും എടുത്തു. അത് രാവിലെയുള്ള ചായക്ക് ഒരു ബിസ്ക്കറ്റ് സ്ഥിരമാണ്, എൻ്റെ എന്നത്തെയുമുള്ള ശീലം. ചായക്കപ്പിൽ ഏതാനും തുള്ളികൾ മാത്രം അവശേഷിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നീ പേടിച്ചിരുന്നു അല്ലേ ശരു? അവൾ ഒരു നിമിഷം താഴേക്ക് നോക്കിയിരുന്നു. പിന്നെ എൻ്റെ മുഖത്തേക്ക് ഒരു ചമ്മലോടെ നോക്കി. ചേട്ടൻ വരുന്നതിന് മുമ്പ് ആരോ എന്നെ അടുക്കളയിലേക്ക് പിന്തുടരുന്നതായി തോന്നി. വെറും തോന്നലായിരുന്നേ. ചില തോന്നലുകൾ നമുക്കുണ്ടാകാറില്ലേ ചേട്ടാ, അതുപോലെ. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ അധരങ്ങൾ ചരടുകളിൽ അകത്തേക്ക് വലിയുന്നത് പോലെ തോന്നി. കാര്യം ലളിതമായി ഞാൻ കാണുന്നുവെന്ന് അവൾക്ക് തോന്നണമല്ലോ. അതിനുവേണ്ടിയാണ് ചിരിക്കാനുള്ള എൻ്റെ ഉദ്യമം. അതെ, എൻ്റെ ശ്രമം ഒരു ചിരിയായി തന്നെ അവൾ എടുത്തിട്ടുണ്ട്. ഒരു അപാകതയും അവളുടെ മുഖഭാവത്തിലുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പാവം പൊട്ടിയാണല്ലോ. ബെഡ്റൂമിൽ തേനീച്ചകൾ മുരളുന്ന പോലത്തെ എന്നും കേൾക്കാറുള്ള ശബ്ദം വീശിയടിച്ചു. അതെ, എല്ലാം ഉണർന്നിട്ടുണ്ട്. ഇനി വീട് വെട്ടിപ്പൊളിക്കുന്ന കോലാഹലം പൊട്ടിപ്പുറപ്പെടാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം. അഞ്ചെണ്ണത്തിലും കുറച്ചൊക്കെ അടക്കമുള്ളത് രണ്ടാമത്തവളാണ്. ബാല്യത്തിൽ തന്നെ പക്വത കാണിക്കുന്ന ഒരു സുന്ദരി പെണ്ണ്. അവളാണ് എൻ്റെ പെറ്റിക്കേൾ. ചേട്ടാ, ഞങ്ങളെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി വിടുമോ? അവരുടെ ഈ ബാല്യചേഷ്ടകൾ എൻ്റെ അച്ഛനും അമ്മയും കൂടി ഒന്ന് അനുഭവിച്ചോട്ടെ. അത് തന്നെയുമല്ല, ഓൺലൈൻ ക്ലാസ്സുകൾ അവർക്ക് അവിടെയും അറ്റൻഡ് ചെയ്യാമല്ലോ. കൊണ്ടുവിടുമോ?
ശരി, ഒരുങ്ങിക്കോ, ഇന്ന് വൈകിട്ടേ കൊണ്ടുവിടാം. അവളുടെ മുഖത്ത് പ്രസാദം വിരിയുന്നത് നോക്കി ഞാൻ എണീറ്റ് മുറ്റത്തേക്കിറങ്ങി. അയൽപ്പക്കത്തെ വിനോദ് വീടിന് മുൻപിലുള്ള വഴിയെ നടന്നു പോകുന്നു. വിനോദിന് ഒരാട് മാത്രമേ ഉള്ളോ? രാവിലെ അതിൻ്റെ കരച്ചിൽ ഇങ്ങുവരെ കേൾക്കാം. ഞാൻ കുശലം ചോദിച്ചു. അല്ല ഏട്ടാ, അഞ്ചാറെണ്ണമുണ്ട്. അതും പറഞ്ഞ് വിനോദ് പോയി. എന്തോ അയൽക്കാരെല്ലാം എന്നെ നോക്കുന്നത് ഒരു ആശ്ചര്യത്തോടെയാണ്. ഈ അടുത്ത കാലത്ത് അവരുടെയൊക്കെ നോട്ടവും ലക്ഷണവും കണ്ടാൽ താങ്കൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന ഒരു ആശ്ചര്യമാണ് അവരുടെ മുഖത്ത് നിഴലിച്ചു മറയുന്നത്. എന്തോ അവർക്ക് എന്നോട് പറയാനുണ്ട്, പക്ഷേ അവർ പറയുന്നില്ല. എന്തോ ആകട്ടെ. ഞാൻ വീണ്ടും ടെറസിൻ്റെ പടികൾ കയറി. സൂര്യൻ മരക്കൊമ്പുകൾക്ക് മീതെ ഉയർന്നു കഴിഞ്ഞിരുന്നു. സുഖകരമായ ഇളം ചൂട്. സുന്ദരനോ സുന്ദരിയോ ആയ വെള്ളരിപ്രാവ് ഇപ്പോഴും അവിടെയൊക്കെ ചാടി നടക്കുന്നു. ചാര തവിട്ട് നിറത്തിലുള്ള വേറെയും രണ്ട് മൂന്ന് പ്രാവുകൾ അവിടെ വന്നിരിക്കുന്നു. എൻ്റെ ബാല്യകാലം മുതൽക്കേ പ്രാവുകളെ കാണുന്നത് എനിക്ക് ഹരം പകരുന്ന ഒന്നാണ്. ശരണ്യയുടെ വീട്ടിലേക്കുള്ള യാത്ര. ആറെണ്ണത്തെയും കുത്തി നിറച്ച് ഞാൻ എൻ്റെ പ്രീമിയർ പത്മിനി കാർ ശരണ്യയുടെ വീട് ലക്ഷ്യമാക്കി വിടുകയാണ്. ലോകം കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളുവെങ്കിലും പിള്ളേർക്ക് പ്രീമിയർ പത്മിനി കാറിൽ യാത്ര ചെയ്യുന്നത് ക്ഷീണമാണ്. അവർക്ക് പുതിയ വണ്ടി വേണം. ഉണ്ടാക്കിയതിൽ കുറച്ച് കാശ് ഇപ്പോഴും ബാക്കിയുണ്ട്. വേണ്ടി വന്നാൽ ഒരു പുതിയ കാറിനുള്ള വകയുണ്ട്. പക്ഷേ എൻ്റെ പ്രീമിയർ കാർ എനിക്കിപ്പോഴും പത്മിനി തന്നെ. എൻ്റെ ഒരു ബന്ധുവിൽ നിന്നും വാങ്ങിയ കാറാണ്. അത് വാങ്ങിയ സമയമുണ്ടായ സന്തോഷം ഞാനെന്നും നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. പഴയതിനെ മറന്ന് പുതിയതിനെ സ്നേഹിക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. ഹാപ്പി ന്യൂ ഇയർ പറയുമ്പോൾ എൻ്റെ മനസ്സിൽ കൊഴിഞ്ഞുപോയ വർഷത്തെക്കുറിച്ചുള്ള ദുഃഖമാണ്. പുതിയ വർഷത്തിൻ്റെ ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ടില്ല, നാം ഹാപ്പി എന്ന് വിശേഷിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അവരെ ശരണ്യയുടെ വീട്ടിലാക്കി പിറ്റേന്ന് വൈകിട്ടോടെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇനി ഒരു മാസം ഞാൻ തന്നെ വേണം എല്ലാം ചെയ്യാൻ. അടുക്കളയിലെ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി കമഴ്ത്തി വെച്ചിട്ടുണ്ട് ശരണ്യ. വീടിൻ്റെ തൂണുകളിലെ ചിത്രപ്പണികളുടെ മുകളിലും ചില ഇടുക്കുകളിലുമായി പ്രാവുകൾ കൂട്ടത്തോടെ വന്ന് താമസം തുടങ്ങി. വരാന്തയും വീടിൻ്റെ ഭാഗങ്ങളും പ്രാവിൻ്റെ കാഷ്ടം കൊണ്ട് നിറഞ്ഞു. ഈ പക്ഷികൾ ഇപ്പോൾ ഒരു പ്രശ്നമായി മാറി. ഞാൻ രാത്രിയിൽ ലൈറ്റ് തെളിച്ച് അവകളെ നോക്കും. എല്ലാം ഇരുന്ന് നിന്ന് സുഖ ഉറക്കത്തിലാണ്. ഒരുപാട് പ്രാവുകൾ. പിന്നെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സ്വാന്തനം. ഞാൻ തനിച്ചല്ലല്ലോ ഇവിടെ ജീവിക്കുന്നത്, വേറെയും ആൾക്കാർ താമസമുണ്ട്. പ്രാവ്, പാറ്റ, പല്ലി, പഴുതാര, ഉറുമ്പുകൾ, എന്തിനേറെ പറയുന്നു, ഒരുപാട് ജീവൻ്റെ തുടിപ്പുകൾ. കുടിയും വലിയും ചവയും ഒന്നും എനിക്കില്ല. എനിക്ക് ആകപ്പാടെയുള്ള സ്വഭാവ വൈകല്യം കുറച്ച് മധുര പലഹാരങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. മഞ്ഞയും ചുവപ്പുമായ ഹൽവയും ലഡുവും ജിലേബിയും ഞാൻ സ്റ്റോക്കാക്കിയിട്ടുണ്ട്.
കറുത്ത ഹൽവ എനിക്കിഷ്ടമല്ല. ശരണ്യ ഇപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ മധുരം കഴിക്കാൻ തുടങ്ങുമ്പോൾ അവൾ കൈക്ക് കയറി പിടിക്കും. വേണ്ട വേണ്ട, ഇനിയും ഷുഗർ കൂട്ടണോ? പക്ഷേ ഈ മാസം കഴിക്കുക തന്നെ, ആരുണ്ട് വിലക്കാൻ? രാത്രി ഭക്ഷണം കഴിഞ്ഞ് ഒരു വെള്ള സാസറിൽ ഒരു ലഡുവും ഒരു ജിലേബിയും ഒരു വലിയ കഷ്ണം ഹൽവയും എടുത്ത് ഞാൻ കിടക്കമുറിയിലേക്ക് പോയി. അവ ഓരോന്നായി കുറേശ്ശെ രുചിച്ച് കഴിച്ചു തീർത്തു. കാലിയായ സോസർ ജനൽപ്പടിയിൽ വെച്ച് ടോയ്ലറ്റിൽ പോയി വാ കഴുകി വന്ന് ഉറങ്ങാൻ കിടന്നു. എത്രമാത്രം ഞാൻ ഉറങ്ങിയെന്നറിയില്ല. ഞാൻ കണ്ണു തുറന്നു. കുളിർകാറ്റ് ജനാല കടന്നു വരുന്നുണ്ട്. കർട്ടൻ അടങ്ങിയ സ്വരത്തിൽ ജനാലക്കമ്പികളിൽ ഉരസി പിറുപിറുക്കുന്നു. ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഹോ, ഞാൻ മഞ്ചലിലാടുകയാണോ? ഒരു വല്ലാത്ത അനുഭൂതി. ഷുഗർ തലയ്ക്ക് പിടിച്ചിരിക്കുന്നു, ഞാൻ ഉറപ്പിച്ചു. ഞാൻ എണീറ്റ് ലൈറ്റിട്ടു. തല ചെറുതായി കറങ്ങുന്നു. കുറച്ചു നേരം ബെഡിൽ തന്നെ ഇരുന്നു. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം പകർന്നു കുടിച്ചു. കിടക്കയുടെ വാതിൽ തുറന്ന് ഞാൻ ഗോണിപ്പടി ഇറങ്ങി താഴത്തെ ഹാളിലെത്തി. വാൾ ക്ലോക്കിൽ ഒന്നേകാൽ കഴിഞ്ഞിരിക്കുന്നു. ഹാളിലെ അരണ്ട വെളിച്ചത്തിൽ ഒരു സോഫയിൽ ചാരിയിരുന്നു. സമയം ഏറെ അതിക്രമിച്ചിരിക്കുന്നു. ഉറക്കം വരുന്നതേയില്ല. ഇനി ഉറക്കം വരുമ്പോഴേ മുകളിലത്തെ കിടക്കമുറിയിലേക്ക് പോവുകയുള്ളൂ. പെട്ടെന്നായിരുന്നു ഞാൻ ഞെട്ടിയത്. വീടിനു ചുറ്റും പ്രാവുകൾ പടപട ചിറകടിക്കുകയാണ്. വായുമുറിച്ച് അവറ്റകൾ പറന്നു പോകുന്ന ശബ്ദം എൻ്റെ കാതുകളിൽ ഇടിമുഴക്കി. എന്തോ വല്ലാത്തൊരു ധൈര്യം എന്നെ പിടിമുറുക്കി. ഞാൻ കതക് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങി. വരാന്തയിലും തൂണിലും പൊടിക്കിലും പോടുകളിലും നോക്കി. ഒരു പ്രാവ് പോലും അവശേഷിക്കുന്നില്ല. എല്ലാം പറന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? വല്ല ഇഴജന്തുക്കളും അവിടെ കടന്നു വന്നിരിക്കുമോ? അവറ്റകൾ ഭയന്ന് സ്ഥലം കാലിയാക്കിയതല്ലേ? ഈ ചിന്തകൾ വലം വയ്ക്കുന്ന മനസ്സുമായി ഞാൻ തിരികെ വീടിനകത്തേക്ക് കയറി. എന്താ ഉണ്ടായേ? ഞാൻ ഒരുപാട് ചിന്തിച്ചിരുന്നു. ഒന്നിനും ഒരു ഉത്തരവും കിട്ടുന്നില്ലല്ലോ. പെട്ടെന്ന് എൻ്റെ അയൽവാസിയുടെ മുഖഭാവങ്ങൾ മനസ്സിലേക്ക് പൊന്തി വന്നു. ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ എന്ന അത്ഭുതമാണ് അവരുടെ മുഖങ്ങളിൽ ഞാൻ കണ്ടിരുന്നത്. ഈ സ്ഥലം ആരും വാങ്ങാതെ കിടന്നതല്ലേ? എന്തോ കുഴപ്പമുണ്ട്. അതുകൊണ്ടല്ലേ ഈ വസ്തു എനിക്ക് വളരെ ചീപ്പായി കിട്ടിയത്? എൻ്റെ ശരീരം തളർന്നു തുടങ്ങി. എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കണം. പിന്നെ ശരണ്യയുടെ അടുത്തേക്ക് തന്നെ പോകാം. ഹാളിൽ സോഫയിൽ ചാരിയിരുന്ന് ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. ഹൃദയം ചെറുതായി ഞരങ്ങുന്നുണ്ട്. ടപ്പ് എന്തോ തറയിൽ പതിച്ചു. ആ ശബ്ദം അവസാനിച്ചത് പാദസരമുത്തുകളുടെ നേരിയ മുഴക്കം പോലെയായിരുന്നു. വീണ്ടും നിശബ്ദത പടരുന്നു. ഹൃദയം ആഞ്ഞു മിടിക്കുന്നുണ്ട്. ദൂരെ നിന്നും ഒരു വെളുത്ത നിഴൽ എന്നെ നോക്കി നിൽക്കുന്നു. ഞാൻ ഭയന്ന് വിറച്ചു. സുന്ദരമായ വടിവുള്ള ഇടർന്നൂർന്ന മങ്ങിയ മുടിയിഴകൾ തെളിഞ്ഞു വരുന്നു. ഞാൻ സൂക്ഷിച്ചു നോക്കി.
ഒരു മനോഹരമായ മുഖം. അവളുടെ അധരങ്ങൾ അടുക്കും ചിട്ടയുമുള്ള മനോഹരമായ പല്ലുകൾ പ്രദർശിപ്പിക്കാൻ വിടരുകയാണ്. അവളുടെ ചിരിശബ്ദം ഞാൻ കേട്ടു. അവൾ എന്നെ നോക്കി നിൽക്കുന്നു. പിന്നെയും പാദസര മുത്തുകൾ കിലുങ്ങി. ആ മനോഹരി തിരിഞ്ഞ് അടുക്കള ഭാഗത്തേക്ക് പോവുകയാണ്. ഭയം മറന്ന് ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. എങ്ങനെയോ നേരം വെളുപ്പിച്ചു. പിന്നെ ഞാൻ വിനോദിനെ കാത്തു നിന്നു. രാവിലെ തന്നെ വിനോദ് ഇതിലേ പോകും. വിനോദിനോട് കാര്യം പറയണം. ആ, വരുന്നുണ്ട്. വിനോദ്, ഒന്ന് നിൽക്കണേ. വിനോദ് പറഞ്ഞു. ആ ചേട്ടാ, ഈ സ്ഥലത്തിന് വല്ല കുഴപ്പവുമുണ്ടോ? ഞാൻ ചോദിച്ചു. ഉണ്ട്. എന്താ കുഴപ്പം? ചേട്ടൻ അറിയില്ലേ, ഒരു അതിസുന്ദരിയായ പെൺകുട്ടിയെ ഇവിടെ ഒരു പ്രമാണിയുടെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. ഈ നാട്ടിൽ ആരും തന്നെ ഇത്രയും മനോഹരിയായ ഒരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഇരുപത്തൊന്ന് വയസ്സ്. ശരിക്കും സ്വർണവുമൊക്കെ ഇട്ടാണ് ആ പെൺകുട്ടി ഇങ്ങോട്ട് വിട്ടത്. പക്ഷേ ഭർത്തൃ വീട്ടിലെ ആൾക്കാർക്ക് ലോഭം കൂടി, അത്യാർത്തി. അവർ കൂടുതൽ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ പെൺകുട്ടിക്ക് താഴെ വേറെയും രണ്ട് പെൺകുട്ടികൾ ആ അച്ഛനുണ്ട്. അതുകൊണ്ട് കൂടുതൽ കൊടുത്തില്ല. ആ സുന്ദരിയെ അവർ കൊന്നു, കുഴിച്ചിട്ടു. പോലീസ് കണ്ടെടുത്തു. അതിൻ്റെ മുകളിലാണ് ചേട്ടൻ്റെ ഈ വീട്. അല്ല ചേട്ടാ, ഇങ്ങനെയും മനുഷ്യരുണ്ടാവുമോ? മൃഗങ്ങൾ ഇതിലേറെ ഭേദം. അല്ലെങ്കിൽ തന്നെ മൃഗങ്ങളാണ് ഭേദം. പാവങ്ങൾ. ഈ ലോകം മുഴുവൻ കൊടുത്താലും ആ പെൺകുട്ടിക്ക് വിലയാകില്ലായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു അവളുടെ സ്വഭാവശുദ്ധിയും സവിശേഷതകളും. അന്യായമായി പോയില്ലേ മൂഢന്മാർ. എന്ത് ചെയ്യാനാ വിനോദേ, ബുദ്ധിഹീനർ അങ്ങനെയൊക്കെ ചെയ്യൂ. ചുരുങ്ങിയ കാലയളവിൽ ജനിച്ച് ജീവിച്ച് മരിക്കാൻ ഭൂമിയിൽ വന്ന നാം. ചിലർ എന്നേക്കും ഇവിടെ ഉണ്ടാകുന്ന ഭാവത്തിൽ ജീവിക്കുന്നു. ഈ അനന്തതയിൽ നമുക്ക് ആകപ്പാടെയുള്ളത് ഏതാനും കടന്നു പോകുന്ന നിമിഷങ്ങളും ജീവിതവും കാഴ്ചപ്പാടുകളും. നിമിഷ നേരത്തെ യാത്രാസുഖം. പിന്നെ കോടാനുകോടി വർഷങ്ങൾ കഴിഞ്ഞാലും നാമില്ല. നമ്മുടെ കുടുംബം വീണ്ടും ഒത്തുചേരില്ല. എല്ലാ അംഗങ്ങളും എവിടേക്കോ യാത്രയിൽ അവസാനിച്ചു. പിന്നീട് ഒരിക്കലും കണ്ടുമുട്ടുന്നില്ല. സ്നേഹമുള്ള ഒരു സഹജീവിയെ തുലനപ്പെടുത്തുമ്പോൾ എല്ലാ സ്വത്തുക്കളും വകകളും ഒരു ചെമ്പുതുണ്ടിൽ. അതുകൊണ്ടോ അവർ അറിയുന്നു. ശരിയാ ചേട്ടാ, ഈ ജീവിതത്തിൽ നാം എന്തെങ്കിലും നേടുന്നുണ്ടെങ്കിൽ അത് നാം ജീവിച്ചിരിക്കുന്നവരിൽ നാം സൃഷ്ടിക്കുന്ന മുദ്ര മാത്രം. നാം സൃഷ്ടിക്കുന്ന സ്നേഹവും സഹകരണ മനോഭാവവും പരോപകാര തൽപരതയും സഹവർത്തിത്വവും ഒക്കെ തന്നെ. ഓ, എന്തായാലും ആ പെൺകുട്ടിയുടെ ആത്മാവ് സാറിനെ ശല്യം ചെയ്യില്ല, അത് തീർച്ച. ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങൾ സഫലീകരിക്കാത്തത് കൊണ്ട് ആത്മാവ് വീണ്ടും വീണ്ടും സന്ദർശനം ചെയ്തിരിക്കണം. പക്ഷേ ചേട്ടൻ ഭയക്കണ്ട. വിനോദ് പറഞ്ഞത് എത്രയോ ശരി. ആ പെൺകുട്ടിയുടെ ആത്മാവ് ഇപ്പോഴും വീട്ടിൽ പലയിടത്തും പ്രത്യക്ഷപ്പെടാറുണ്ട്. ശരണ്യയ്ക്കും വല്ലപ്പോഴുമൊക്കെ സംശയം ജനിക്കുന്നു. പക്ഷേ അവളോടുണ്ടായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇനിയൊട്ട് പറയത്തുമില്ല. ശരണ്യയും കുട്ടികളും ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ ന്യൂസ് പേപ്പറോ വല്ലോ പുസ്തകങ്ങളോ വായിച്ചിരിക്കാറുണ്ട്. ആ കുട്ടിയെ പലപ്പോഴും ഞാൻ കാണുന്നു. ഞാനിപ്പോൾ ഒരു കൗതുകത്തോടെ മാത്രം നോക്കിയിരിക്കും. ലേശവും ഭയമില്ല. ആർക്കും ഒരു ശല്യവുമില്ലാത്ത ഈ പെൺകുട്ടിയാണല്ലോ കൊന്നുകളഞ്ഞതെന്ന് ഓർക്കുമ്പോൾ ദുഃഖമുണ്ട്. ബുദ്ധി നശിച്ചവർക്ക് മാത്രമേ അതിന് കഴിയൂ.